ഹലോ ഫ്രണ്ട്സ്, ഞാൻ Ashky. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കണ്ടൻസ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അത് ചെയ്യണമെന്നിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് മനസ്സിലുണ്ട്. പക്ഷേ അതെങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. പാരൻറ്റിങ്ങിൽ ഒരു എക്സ്പേർട്ടൊന്നുമല്ല, അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നതൊന്നുമല്ല. പക്ഷേ ഞാൻ ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവായ, എനിക്ക് സക്സസ്ഫുള്ളായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അത് വേറൊരാൾക്ക് ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യണമെന്നല്ല പറയുന്നത്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് പാരൻറ്റിങ്ങിൽ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതൊരിക്കലും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. ഞാൻ ചെയ്തത് അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മോൾക്ക് ഞാൻ ഒരു നാല് മാസം കംപ്ലീറ്റ് നാല് മാസമൊക്കെ ആയി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ potty ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അപ്പം അത് അവൾ പോട്ടിയിൽ തന്നെ മൂത്രമൊഴിക്കും എന്നുള്ള എക്സ്പെക്റ്റേഷനിലോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നോ വിചാരിച്ചിട്ടല്ല ഞാനങ്ങനെ ചെയ്തത്. കാരണം അത് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ്. ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ ഉള്ളൊരു, നമ്മൾ പിടിച്ചിട്ടിരിക്കുന്ന ഒരു സമയമായപ്പോഴത്തേക്കും ഞാൻ potty വാങ്ങിച്ചിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പോട്ടിയിലിരുത്തും. പിന്നെ ഇരുത്തുമ്പം മൂത്രം ഒഴിക്കണമെന്നില്ല. മൂത്രം ചിലപ്പോൾ മൂത്രം ഒഴിക്കും, ചിലപ്പോൾ മൂത്രം ഒഴിക്കില്ല, ചിലപ്പോൾ ഇരിക്കാൻ തന്നെ സമ്മതിക്കില്ല, അവർക്കിരിക്കാൻ മടിയായിരിക്കും. അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു മെല്ലെ. പിന്നെ ചില സമയത്ത് അവർക്ക് ഭയങ്കര വാശിയായിരിക്കും, തീരെ ഇരിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കാലിലിരുത്തി നോക്കണം. കാലിലിരിക്കുകയായിരുന്നു ഇടയ്ക്ക്. ചിലപ്പം കൂടുതൽ സമയം എന്തായാലും അല്ലാതെ പോവും, അത് നമ്മൾ അത് മൈൻഡ് ചെയ്യരുത്. അപ്പം അതിൽ potty വാങ്ങിച്ചതെന്ന് വെച്ചാൽ അതിൽ തന്നെ ഒഴിക്കണം നിർബന്ധമില്ലല്ലോ. നമ്മുടെ ഉദ്ദേശം അതവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ്. ആ പോട്ടിയായിട്ട് അവരൊന്ന്, അതായത് അവരൊന്ന് ഫ്രണ്ട്സ് ആവുക, അതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ മെയിനായിട്ട് ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നമ്മൾ ഡയപ്പർ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ അവൾ ജനിച്ച സമയം മുതൽ തുണി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ക്ലോത്ത് ഡയപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിക്കുകയായിരുന്നു. അതല്ലാതെ ട്രൗസറാണെങ്കിലും പാൻ്റാണെങ്കിലും അതിലൊഴിക്കുക, അതിലപ്പിടുക എന്ന് മാത്രമാണ്. അതായത് തുണി ഉടുക്കുന്നൊരു സമയമൊക്കെ ആയപ്പോഴത്തെ തുണി കുറച്ച് കാലം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. തുണി ഉടുപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെ. പിന്നെ കൂടുതലും പാൻറ്റ് അല്ലെങ്കിൽ ട്രൗസർ അങ്ങനെ മാത്രമാണ് ഉപയോഗിച്ചത്. അവർ മൂത്രമൊഴിക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഒഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഡയപ്പർ ഞാൻ രാത്രി ഫുള്ള് ഡയപ്പർ ഉപയോഗിക്കുകയായിരുന്നു. അതായത് ഉറങ്ങുന്ന സമയത്ത് കംപ്ലീറ്റ് ഞാൻ ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെ ഞാൻ ഡയപ്പർ ഉപയോഗിച്ചിട്ടുണ്ട് രാത്രി മാത്രം. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് പുറത്ത് പോകുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഉപയോഗിക്കുമല്ലോ.
പുറത്ത് പോകുന്ന സമയത്തും ഉപയോഗിച്ചു, രാത്രിയിൽ ഉപയോഗിച്ചു. അതല്ലാണ്ട് വീട്ടിൽ നിന്ന് ഞാൻ അല്ല തീരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും അസുഖം വരുമ്പം, അതായത് പനി വരുമ്പോഴോ അങ്ങനത്തെ തീരെ വയ്യ വയ്യായ്ക വരുമ്പോൾ മാത്രമാണ് ഡയപ്പർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് വീട്ടിൽ നിന്ന്. പിന്നെ വാവയ്ക്ക് മാത്രമല്ല, നമുക്ക് നമുക്കും ബുദ്ധിമുട്ടുള്ളൊരു സമയം ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനത്തെ സമയങ്ങളിൽ മാത്രമാണ് വീട്ടിൽ നിന്ന് ഉപയോഗിച്ചത്. വീട്ടിൽ നിന്ന് അങ്ങനെ മാത്രം ഉപയോഗിക്കുക. വീട്ടിൽ നിന്ന് ഡയപ്പർ ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് potty training ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ഞാൻ എനിക്ക് ഒരു പ്ലസ് പോയിൻ്റായിട്ട് കണ്ടിട്ടുള്ളത് ഞാനതാണ്. കാരണം ഡയപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് അവർക്ക് മനസ്സിലാവില്ല. വീട്ടിൽ നിന്ന് തീരെ ഉപയോഗിക്കില്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ രാത്രിയിൽ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കുറച്ചൊരു നമ്മൾ കുറച്ച് കുറച്ച് വലുതാവുമല്ലോ, അതായത് ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞാൽ അവർ ചെയ്ത് തുടങ്ങുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്ന സമയമാകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറയും, അവൾ മൂത്രം ഒഴിച്ച് പോയാലും ഞാൻ പറയും, മോളെ മൂത്രം ഒഴിക്കുമ്പോൾ പറയണം, ഒഴിക്കാനുള്ളപ്പോൾ അമ്മേനോട് പറയണം, അമ്മ അപ്പിയുണ്ട് എന്ന് പറയണം. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പറയണം എന്ന് പറയും. അപ്പം ചിലപ്പം മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും പറയണ്ടാവുക. അത് അത് കുഴപ്പമില്ല, നമ്മൾ അവർ അവരത് ട്രെയിനായിട്ട് വരുന്നല്ലേ ഉള്ളൂ. ചിലപ്പം ചിലപ്പം പറയും, ചിലപ്പം അപ്പോൾ ഒഴിച്ച് പോവുകയും ചെയ്യും. എന്നാലും അവൾ അങ്ങനെ പറഞ്ഞു തുടങ്ങി. അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോഴത്തേക്കും നമ്മൾ potty എവിടെയെങ്കിലും ഒന്ന് നമ്മൾ കാണുന്ന സ്ഥലത്ത് വെക്കണം. ഒഴിക്കാനുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വേഗം പോട്ടിയിൽ ഒഴിപ്പിക്കണം. പിന്നെ ഒരു കുറച്ച് കുറച്ച് വലുതാകുന്നതിനനുസരിച്ച് അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് ഒരു ഒന്നര വയസ്സ്, ഒന്നേ ഒരു വയസ്സും എട്ട് മാസമുള്ള സമയത്താണ് കറക്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഞാൻ നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് വന്ന സമയത്ത്, ഞങ്ങളിപ്പം റിയാദിലാണുള്ളത്. അപ്പം ഇവിടെ എത്തിയ സമയത്താണ് അവളത് അവളത് ചെയ്തു തുടങ്ങിയത്. കാരണം എന്നോട് പറയും, അമ്മ അപ്പിണ്ട് എന്ന് പറയും. എന്നോട് അമ്മ വേണ്ട, അമ്മ വരണ്ട എന്ന് പറയും. എന്നിട്ട് അവൾ തന്നെ പോയിട്ട് പിന്നെ പാൻറ് ഊരാനും ഒക്കെ അവൾക്ക് ഒറ്റയ്ക്ക് ഏകദേശം ചെയ്തു തുടങ്ങിയിരുന്നു. അങ്ങനെയാവുമ്പോൾ പിന്നെ ഞാൻ ചിലപ്പോൾ ഊരി കൊടുക്കും പറ്റാത്ത സമയത്ത്. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് പോയിരുന്ന് ഒഴിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കത് കൺ എനിക്കത് ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലേക്ക് വൈ ഒരു കുറേ സമയമെടുക്കുമെങ്കിലും അവരത് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. പിന്നെ പിന്നെ അവൾ അവളത് ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി, ഒറ്റയ്ക്ക് പാൻറ് ഇടാൻ തുടങ്ങി. ഇത് ശരിക്കും ഒരു മൈൽ സ്റ്റോൺസാണ് അവരുടെ. അതവർ ഒറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു മൈൽ സ്റ്റോണാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെയല്ല, എന്നാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അവരതിൽ അഡാപ്റ്റ് ആയിക്കോളും. ഇപ്പോഴും ഇടയ്ക്ക്, ഇപ്പോൾ ഒരു വയസ്സും പത്ത് മാസമായി, എന്നാലും ഇപ്പോഴും ഇടയ്ക്ക് ഒഴിച്ചു പോകും. ഇടയ്ക്ക് അവർക്ക് കൺട്രോൾ കിട്ടില്ല, പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് പറയണമെന്നില്ല, അവരങ്ങനെ ചെയ്യും. എന്നാലും അവർക്ക് പറ്റുന്ന അവർ അവരെ കൊണ്ടാവുന്ന സമയത്തൊക്കെ അവർ അത് പോട്ടിയിൽ പോട്ടിയിൽ പോയി മൂത്രമൊഴിക്കും, ചെയ്യുകയൊക്കെ ചെയ്യും. ഒറ്റയ്ക്ക് ഞാൻ മോളെ തുടച്ചിട്ട് ട്രൗസർ എടുത്തോ, ചിലപ്പോൾ കഴുകാൻ സമയം ആ ചില സാഹചര്യം ഇല്ലെങ്കിൽ തുടച്ചിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞാൽ അവൾ അതങ്ങനെ അതുപോലെ ചെയ്യും. അതൊക്കെ കാണാൻ നമുക്ക് ഒരു രസമാണ്. ഇപ്പോൾ potty ട്രെയിൻഡ് ആയതുകൊണ്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഡയപ്പർ ഇട്ട് കൊടുത്താലും ഇടയ്ക്ക് മൂത്രമൊഴിക്കില്ല, ചിലപ്പം മൂത്രമൊഴിക്കും. മൂത്രമൊഴിക്കാൻ അത്രയും ബുദ്ധിമുട്ടാവുന്ന സമയത്ത് മൂത്രമൊഴിക്കും, അല്ലാതെ അപ്പിയിടില്ല, തീരെ അപ്പിടില്ല. അപ്പം ഇപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ അപ്പിടണമെങ്കിൽ എവിടെയെങ്കിലും മാളിൽ കയറിയിട്ട് അവിടെ നിന്ന് അപ്പിയിടും. നമുക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം വണ്ടിയിൽ പോകുമ്പം അപ്പിയിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, മോളെ ഡയപ്പറുണ്ട്, അമ്മ ക്ലീൻ ചെയ്ത് തരാം, മോൾ അപ്പിയിട്ടോ എന്ന് പറഞ്ഞാൽ അവൾ ചെയ്യില്ല. അപ്പിണ്ട് അപ്പിണ്ട് എന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ മാളിൽ എവിടെയെങ്കിലും ഇറങ്ങും. അവിടുന്ന് ഞാൻ നമ്മളെ സാധാ യൂറോപ്യൻ ടോയ്ലറ്റ് അധികം യൂസ് ചെയ്യാറില്ല. ഇന്ത്യൻ ടോയ്ലറ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് സ്ഥിരമായിട്ടൊരു മാളുണ്ട്, രണ്ട് മൂന്ന് വട്ടം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിരിക്കും, എന്നിട്ട് അപ്പിടും, ക്ലീൻ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വരും. അങ്ങനെയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ potty ട്രെയിൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മളും അഡ്ജസ്റ്റ് ആവണം. നമ്മൾ ഏർലി സ്റ്റേജിൽ നമ്മൾ potty ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അവർ പെട്ടെന്ന് potty ട്രെയിൻഡ് ആയിക്കോളും. പിന്നെ മാക്സിമം ഡയപ്പർ ഒഴിവാക്കുക. പുറത്ത് പോകുമ്പോൾ നമുക്ക് എന്തായാലും വേണം, അതല്ലാണ്ട് വീട്ടിൽ നിന്ന് ഡയപ്പർ യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഞാൻ അവളെ ജനിച്ച സമയം മുതലേ ഡയപ്പർ ഉപയോഗിച്ചിട്ടില്ല വീട്ടിൽ നിന്ന്. പിന്നെ ക്ലോത്ത് ഡയപ്പർ വാങ്ങാൻ കിട്ടും നല്ല. ഞാൻ സൂപ്പർ ബോട്ടംസിൻ്റെ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കത് ചില ഡയപ്പർ ഭയങ്കര കട്ടിയിലാണ് ഉണ്ടാവുക. അപ്പം അത് മോളാണെങ്കിൽ തീരെ കുഞ്ഞായിരുന്നു, അങ്ങനെ തടിച്ചിട്ടുള്ളൊരു ശരീരപ്രകൃതിയല്ല അവൾക്ക്, അവൾ മെലിഞ്ഞിട്ടാണ്. അപ്പം ഈ ഡയപ്പർ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് എനിക്കെന്തോ അത് അവർക്ക് കളിക്കാനോ കാലിട്ടടിക്കാനോ ഒന്നും പറ്റാത്തൊരു രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വാങ്ങിയെന്നല്ലാതെ ഒരുപാട് അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല അത്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഫുൾ എനിക്ക് പറയാൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിൽ എക്സ്പേർട്ടല്ല, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതാർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ സന്തോഷം. Thank you.